എത്ര നേരം അയാളെ കാത്തിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പൂപ്പ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നടാ, അതാണ് ലേറ്റ് ആയി പോയ.
എടാ, ഇതാണാ മറ്റേ മോരട് സ്വഭാവമുള്ള അപ്പൂപ്പൻ. Hi uncle.
നിന്റെ കൈ എടുത്തോണ്ട് പോടേ.
അപ്പൂപ്പ, ഞങ്ങളൊരു സിനിമ കാണാൻ പോവേണ്ടി നിൽക്കുകയായിരുന്നു. അത്
അത് നടക്കില്ല.
ഓരോരോ മാരണങ്ങൾ ഗൾഫിൽ നിന്ന് പ്ലെയിൻ വിളിച്ച് ഇങ്ങോട്ട് വരെയല്ലേ.
ഇവരൊക്കെ വേണ്ടിയിട്ട് എന്റെ 20-ാം വയസ്സ് തൊട്ട് ഞാൻ ഗൾഫിൽ പോയതാണ്, അറിയാമോ മോനെ? അവസാനം ഇവന്റെ തന്ത ജോലി
20-ാം വയസ്സ് തൊട്ട് പോയാ പിന്നെ അങ്ങനെ നമ്മളെ കൊണ്ടായി.
28.
ഗ്രാൻഡ് പാ.
അവസാനം ഇവന്റെ തന്ത ജോലിക്ക് പോകുന്നത് അവനോട് ഞാൻ ചെലവിന് കൊടുക്കേണ്ട അവസ്ഥയെ അറിയാവോ? അവസാനം ഇത്രയും പ്രായമായില്ലേ മാമൻ വീട്ടിൽ പൊക്കുമെന്ന് അറബി പറഞ്ഞ് അങ്ങേര് ടിക്കറ്റ് എടുത്ത് തന്നോണ്ടാണ്
ഓ, അറബി മലയാളത്തിൽ പറഞ്ഞു മാമ അങ്ങ് വീട്ടിൽ പൊക്കോ. എന്റെ അപ്പൂപ്പ നിങ്ങൾ തള്ളായിരി.
അടിച്ച് ഞാൻ കൊന്നളയുവനെ.
നീ ഇതൊന്നും കണ്ട അലിയാ നിക്കല്ലേ. അയാൾ ഗൾഫിലൊന്നും അല്ല, അയാൾ പട്ടായയില് പരിപാടിയായിരുന്നെന്തോ.
ഇങ്ങോട്ടോടെ എവിടേക്കാ മോനെന്തെങ്കിലും ഞാൻ തരട്ടാ?
വാ, വാ, വാ.
ഓ, എന്തെങ്കിലും തന്നോ?
ഏ ഏ
ഏ,
അയ്യേ, എന്റെ അപ്പൂപ്പ ആ മുണ്ട് പിടിച്ച് താത്തിട്ടാണ്
പറയുന്ന കേട്ടാ മോന്റെ അപ്പൂപ്പന്റെ അടുത്ത് ഇങ്ങനെ പറയോ? ചൂട് കൂടുമ്പോ അപ്പൂപ്പന്മാരിച്ചിരി പൊക്കിയൊക്കെ ഉടുക്കും. എന്റെ കൂട്ടുകാരൊന്നും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല.
അതെന്ത് പറ്റി?
കൊന്നു തള്ളി കാണും.
എനിക്ക് തോന്നുന്നു അപ്പൂപ്പന്റെ ബാച്ചായിരുന്നു തോന്നുന്നു എന്റെ അപ്പൂപ്പൻ. അതായിരിക്കും എന്റെ അച്ഛൻ അപ്പൂപ്പൻ അടിച്ചു വന്നത്.
അച്ഛൻ എന്നെ വീട്ടിൽ കൊണ്ട് ഈ ചെറുക്കൻ്റെ അടുത്ത് എന്നെ പിടിച്ചോ മാറ്റിക്കളാം.
ഇല്ല ഇല്ല ഇല്ല, കൂൾ കൂൾ. അപ്പൂപ്പൻ പറഞ്ഞോ.
ആ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കൂടെ പടത്തിന് ഞാനും വരുന്നു.
എന്റെ അച്ഛൻ സീനാണ്, എന്നെ വിടത്തില്ല, എന്നെ വീട്ടിൽ നിന്ന് വിടത്തില്ല.
എടാ നിന്റെ തന്തയുടെ തന്തയാണ് ഞാൻ. ഞാൻ പറയുന്ന അവൻ കേൾക്കും, അവൻ പറയുന്ന ഞാൻ കേൾക്കൂല. പിന്നെ നിങ്ങൾ എന്റെ കൂടെ നിന്ന എന്റെ 22 വർഷത്തെ പട്ടായ അല്ല കുവൈറ്റിലെ സമ്പാദ്യം എല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കും.
പിന്നെ നിങ്ങളെ സമ്പാദ്യം ഞാൻ ഇന്നലെ കണ്ടതാണ്. ഒരു പെട്ടിയിൽ 3 ജട്ടിയും 2 സോപ്പ് പെട്ടിയും അതിൻ്റെ അകത്തൊരു തൊണ്ടും. നിങ്ങൾക്ക് എവിടെ തൊണ്ട് കിട്ടിയാ ഗൾഫിൽ നിന്ന്? ഗൾഫല്ലല്ല പട്ടായെന്ന് എവിടെ തൊണ്ട് കിട്ടിയാ?
ഓ പട്ടായ പിന്നെ തെങ്ങില്ലല്ലോ, അവിടെ ആരും തേങ്ങ വെള്ളം കുടിക്കൂല.
അവിടെ പട്ടായ തന്നെ പോയത്.
അല്ല അല്ല, കുവൈറ്റ് കുവൈറ്റ് മോനെ, കുവൈറ്റ്.
ഗ്രാൻഡ് പാ, ആ തൊണ്ടിന് പകരം പാത്രം ഉരയ്ക്കുന്ന ഒരു സാധനമെങ്കിലും മേടിച്ച് തേച്ചുകൂടായിരുന്നോ?
ഞാൻ മോനെ മുതുകീറി പോവും.
ഡാ, ഇങ്ങനെ സംസാരിച്ച് നമ്മളെ സമയം പോകത്തുള്ളൂ. വാ, നമുക്ക് പടത്തിന് പോവാം, വാ.
അല്ലല്ല, ഞാനുണ്ട് ഞാനുണ്ട്, ഞാൻ നടക്കും, ഞാൻ ബൈക്കിന് നടക്കും.
നമ്മൾ നടന്നാണ് പോണ.
എന്നാ പിന്നെ ഞാനും നടന്നേരെ കുറെ നാളായെന്ന ശരീരം അളവിട്ട്.
എങ്കി പിന്നെ വരട്ട്,
അല്ല മോനെ പാടാ.
എടാ, ഇങ്ങനെക്കുള്ള ടിക്കറ്റ് എടുത്തില്ലല്ലേടാ.
എടുക്കണ്ട, അവിടെയാണ് വന്ന് വെളിയിരിക്കട്ടെ.
മോനെ പോപ്കോൺ വേണം, അല്ലെങ്കിൽ അണ്ടിപ്പരി പയലും മതി.
ആ മേടിക്കാം, ആ വളവ് കഴിഞ്ഞിട്ട് തരാം.